ഹായ്, രണ്ടായിരത്തി ഇരുപത്തഞ്ച് December സെഷനിലെ എക്സാം അപ്പിയർ ചെയ്യുന്ന ആൾക്കാർക്ക് വേണ്ടിയുള്ളതാണ് ഈ വീഡിയോ. എക്സാം എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട, അറിയേണ്ട കാര്യങ്ങളെല്ലാം തന്നെ ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ആദ്യമായിട്ട് എക്സാം എഴുതുന്ന ഒത്തിരി പേര് നമ്മുടെ കൂട്ടത്തിലുണ്ട്. അവർക്കും കൂടിയാണ് സ്പെഷ്യലായിട്ട് ഈ വീഡിയോ ഡെഡിക്കേറ്റ് ചെയ്യുന്നത്. കാരണം ഞാൻ ഫസ്റ്റ് ടൈം എഴുതുമ്പോൾ എനിക്കും ഇതുപോലെ ഒത്തിരി കൺഫ്യൂഷൻസും ടെൻഷൻസും ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ആ പുതിയതായിട്ട് എഴുതുന്നവർക്ക് വേണ്ടി ചെയ്യാമെന്ന് കരുതിയത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് December സെഷനിലെ എക്സാമിന് വേണ്ടിയിട്ടുള്ള ഹാൾ ടിക്കറ്റ് IGNOU Samarth എന്ന് പറയുന്ന ഒരു പോർട്ടലിൽ റിലീസായിട്ടുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് പോയിട്ട് നിങ്ങളുടെ ഹാൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്തെടുക്കുക. ലേറ്റ് ആവും തോറും സൈറ്റ് ബ്ലോക്ക് ആവാനും ഹാൾ ടിക്കറ്റ് കിട്ടാതിരിക്കുവാനുമുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് എക്സാം എഴുതാൻ പറ്റുന്നതല്ല. ഹാൾ ടിക്കറ്റും അഡ്മിറ്റ് കാർഡും ഒരേ സാധനം തന്നെയാണ്, രണ്ട് പേരിൽ പറയുന്നതേ ഉള്ളൂ. ഹാൾ ടിക്കറ്റ് എങ്ങനെ ഡൗൺലോഡ് ചെയ്യാമെന്നുള്ളൊരു വീഡിയോ ഞാൻ ഓൾറെഡി ഇന്ന് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ ഈ ഒരു വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ ബുദ്ധിമുട്ടുള്ളവർ അത് കയറി കണ്ടിട്ട് അതുപോലെ ഡൗൺലോഡ് ചെയ്ത് സൂക്ഷിക്കുക. ഫസ്റ്റ് പേജ് മാത്രം നമ്മൾ പ്രിൻ്റ് എടുത്താൽ മതിയാകും. അത് മാത്രം എക്സാമിന് കൊണ്ടുപോയാൽ മതിയാകും. ഫോട്ടോ അതിലുണ്ടോ എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതുപോലെ അതിൽ കൊടുത്തിട്ടുള്ള നിങ്ങളുടെ ഡീറ്റെയിൽസും അതുപോലെ നിങ്ങളുടെ എക്സാമിന്റെ ഒരു ടൈം ടേബിൾ അതിൽ ഉണ്ടാവും. അതും കറക്റ്റാണോ എന്ന് തന്നെ ചെക്ക് ചെയ്യുക. ഫോട്ടോ ഇൻ കേസ് ബ്ലർ ആണെങ്കിലോ അല്ലെങ്കിൽ ഇല്ലെങ്കിലോ നിങ്ങളുടെ കയ്യിലുള്ള ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ അവിടെ ഒട്ടിച്ചിട്ട് എക്സാമിന് കൊണ്ടുപോകാവുന്നതാണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് പ്രിൻ്റ് എടുത്താൽ മതിയാവും. അപ്പോൾ ഒന്നാമത്തെ പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ അഡ്മിറ്റ് കാർഡ് നമ്മൾ ഡൗൺലോഡ് ചെയ്ത് അതിന്റെ ഒരു പ്രിൻ്റ് എടുത്തിട്ട് കോപ്പി എടുത്തിട്ട് നമ്മൾ കയ്യിൽ കൊണ്ടുപോകണം. അതുപോലെ എക്സാമിന് പോകുമ്പോൾ നിർബന്ധമായിട്ടും കൊണ്ടുപോകേണ്ട ഒരു സാധനമാണ് നമ്മുടെ I D card. IGNOU നമുക്ക് തരുന്ന I D കാർഡാണ്. അത് സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തിട്ട് നമ്മൾ പ്രിൻ്റ് എടുത്ത് ലാമിനേറ്റ് ചെയ്ത് കയ്യിൽ വെക്കുകയാണ് ചെയ്യേണ്ടത്. അഡ്മിറ്റ് കാർഡില്ലാതെ അതുപോലെ തന്നെ I D കാർഡില്ലാതെ ഒരു കാരണവശാലും IGNOUയുടെ ഹാളിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുകയില്ല. എക്സാം എഴുതുവാനും സാധിക്കുന്നതല്ല. മറ്റ് യാതൊരുവിധ I D പ്രൂഫുകൾ വെച്ചിട്ടും എക്സാം എഴുതാൻ സാധിക്കുകയില്ല. നമ്മുടെ ലൈസൻസോ അല്ലെങ്കിൽ ആധാറോ ഒക്കെ വെച്ചിട്ടൊന്നും നമുക്ക് എക്സാമിന് അപ്പിയർ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതല്ല. അത് പ്രത്യേകം ആലോചിക്കുക. അപ്പോൾ കയ്യിലുള്ള I D കാർഡും അഡ്മിറ്റ് കാർഡും പെന്നും, ബ്ലാക്ക് ഓർ ബ്ലൂ പെന്നും കയ്യിലുണ്ടോ എന്നാണ് ഏറ്റവും പ്രാഥമികമായിട്ട് നോക്കേണ്ടത്. ഇത് മൂന്നും കഴിഞ്ഞിട്ട് മാത്രമേ ബാക്കി കാര്യങ്ങളെപ്പറ്റി ചിന്തിക്കാവൂ. അതുപോലെ തന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിലും പിന്നെ നമ്മുടെ ഹാൾ ടിക്കറ്റിലുമൊക്കെ എത്ര മണിക്കൂറാണ് എക്സാം, എത്ര മണിക്ക് മുതൽ എത്ര മണി വരെയാണ്, ഏത് സെഷനാണെന്നുള്ളത് ഓരോ ദിവസവും കൃത്യമായി നോക്കി വെരിഫൈ ചെയ്യണം. തലേ ദിവസത്തെ സെഷൻ ആയിരിക്കില്ല ചിലപ്പോൾ നമുക്ക് പിറ്റേ ദിവസത്തെ എക്സാമിന് കിട്ടുന്നത്. എന്തെങ്കിലും ഒരു നമ്മുടെ ഒരു അശ്രദ്ധ കാരണം എക്സാം എഴുതാൻ സാധിക്കാതിരുന്നാൽ പിന്നെ അടുത്ത ജൂണിൽ മാത്രമേ അപ്പിയർ ചെയ്യാൻ പറ്റുകയുള്ളൂ. അപ്പോൾ നമ്മുടെ കോൺവൊക്കേഷന്റെ ആ ഒരു ഡേറ്റും അതുപോലെ തന്നെ നമുക്ക് ഗ്രേഡ് കാർഡ് കിട്ടുന്നതും നമ്മുടെ സർട്ടിഫിക്കറ്റ് വരുന്നതും അങ്ങനെ എല്ലാ കാര്യങ്ങളും നമുക്ക് ഡിലേ ആവും. അപ്പോൾ നമ്മുടെ ഒരു അശ്രദ്ധ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്തതായിട്ട് പറയാനുള്ളത് നമ്മുടെ ഒരു ആൻസർ ഷീറ്റ്, നമ്മുടെ ഹാളിലെ ആൻസർ ഷീറ്റ് ഫില്ല് ചെയ്യുന്നതിനെ പറ്റിയിട്ടാണ്. അതിന്റെ ഫോട്ടോസ് കാര്യങ്ങളൊന്നും ലഭ്യമല്ല. കാരണം നമുക്ക് ആ ബുക്ക്ലെറ്റ് പുറത്തോട്ടേക്ക് കൊണ്ടുവരാൻ പറ്റില്ല എക്സാം ഹാളിന്റെ.
ഇരുപത്തഞ്ച് പേജുള്ള ഒരു ബുക്ക്ലെറ്റ്, സിംഗിൾ ബുക്ക്ലെറ്റ് മാത്രമാണ് നമുക്ക് ലഭിക്കുക. ഇരുപത്തഞ്ച് പേജിൽ എഴുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അടുത്തത് എഴുതാനായിട്ട് അഡീഷണൽ ബുക്ക് ബുക്ക്ലെറ്റുകളോ അല്ലെങ്കിൽ പേപ്പറുകളോ തരുന്നതല്ല. പൊളിറ്റിക്കൽ സയൻസിനെ സംബന്ധിച്ചിടത്തോളം അഞ്ച് എസ്സേകളാണ് പത്ത് ക്വസ്റ്റ്യനിൽ നിന്നായിട്ട് നമുക്ക് എഴുതാനുണ്ടാവുക. പത്ത് ക്വസ്റ്റ്യൻസ് ചോയ്സ് തരും. അതിൽ അഞ്ച് എസ്സേ നമ്മൾ സെലക്ട് ചെയ്ത് എഴുതിയാൽ മതി. രണ്ട് പാർട്ടുകളായിട്ടായിരിക്കും, A part, B part. A പാർട്ടിൽ നിന്നും അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പാർട്ടിൽ നിന്നും മിനിമം രണ്ട് ക്വസ്റ്റ്യൻസെങ്കിലും അറ്റൻഡ് ചെയ്തിരിക്കണം. അഞ്ചും ഒരു പാർട്ടിൽ നിന്ന് തന്നെ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നതല്ല. പിന്നെ ഫില്ല് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ പറയാം. നമ്മുടെ ഫസ്റ്റ് പേജിൽ നമ്മൾ ഫില്ല് ചെയ്യേണ്ട കാര്യങ്ങളാണ്. നമ്മൾ എക്സാമിനിയാണ്, അപ്പം നമ്മളാണത് ഫില്ല് ചെയ്യേണ്ടത്. അതിൽ ഫസ്റ്റ് പേജിൽ നമ്മുടെ രജിസ്റ്റർ നമ്പർ അക്കത്തിലും അക്ഷരത്തിലും ഒക്കെ ഫില്ല് ചെയ്യണം. നമ്മുടെ ആ ഒരു എൻറോൾമെൻറ്റ് നമ്പറാണ് അവർ ചോദിക്കുന്നത്. അതുപോലെ തന്നെ ആ എക്സാം നടക്കുന്ന ദിവസത്തെ ഡേറ്റ്, പിന്നെ മന്ത്, പിന്നെ ഇയർ, ഈ ഒരു ക്രമത്തിൽ അവിടെ എഴുതണം. അതുപോലെ തന്നെ ഡേ ചോദിക്കുന്നുണ്ട്, ഡേയും എഴുതണം. പിന്നെ നമ്മുടെ കോഴ്സ് കോഡ് ചോദിക്കും. കോഴ്സ് കോഡ് എന്ന് വെച്ചാൽ ഇപ്പം നമ്മുടെ പൊളിറ്റിക്കൽ സയൻസ് ആയതുകൊണ്ട് എം പി എസ് എന്ന് പറയുന്ന ആ ഒരു കോഴ്സ് കോഡാണ് അവിടെ എഴുതേണ്ടത്. പിന്നീട് പേപ്പർ നെയിമും പേപ്പർ കോഡും ചോദിക്കും. പേപ്പർ നെയിം എന്ന് പറയുന്നത് ആ ദിവസം ഏത് സബ്ജക്റ്റാണോ ആ സബ്ജക്റ്റിൻ്റെ പേരാണ് എഴുതേണ്ടത്. അത് ക്വസ്റ്റ്യൻ പേപ്പറിൽ കൃത്യമായിട്ടുണ്ടാവും, അത് നോക്കി എഴുതിയാലും മതി. അതുപോലെ തന്നെ ആ പേപ്പറിൻ്റെ കോഡും ചോദിക്കും. അതായത് ആ എക്സാമിൻ്റെ കോഡ്, അന്ന് നടക്കുന്ന ആ പേപ്പറിൻ്റെ കോഡ് ചോദിക്കുന്നതായിരിക്കും. അതും ക്വസ്റ്റ്യൻ പേപ്പറിൽ തന്നെ ഉണ്ടാവും, അതും കൃത്യമായിട്ട് നോക്കിയിട്ട് എഴുതുക. പിന്നെ നമുക്ക് എഴുതാനുള്ള പേജുകളാണ്. അതുപോലെ തന്നെ നമ്മൾ ഈ നമ്മൾ ഫില്ല് ചെയ്ത പേജ് കഴിഞ്ഞ് സെക്കൻഡ് പേജിലോട്ട് വരുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ നമ്മുടെ മാർക്കുകൾ നോക്കുന്ന ആൾക്കാർ, ടീച്ചേഴ്സ് ഇടേണ്ട ഒരു കോളമാണ്. അതിൽ നമ്മളൊന്നും ചെയ്യേണ്ട കാര്യമില്ല. എല്ലാം കഴിഞ്ഞ് നമ്മൾ ലാസ്റ്റ് പേജിലോട്ട് എത്തുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ ഹിന്ദിയിലും റൈറ്റ് സൈഡിൽ ഇംഗ്ലീഷിലുമായിട്ട് നമ്മൾ എഴുതുന്ന എക്സാം എഴുതുന്ന സ്റ്റുഡൻസിന് വേണ്ടിയിട്ടുള്ള ഇൻസ്ട്രക്ഷൻസ് ആണ്. അതാണ് കിട്ടിയ കിട്ടിയ അപ്പം തന്നെ ആദ്യം വായിച്ച് നോക്കേണ്ടത്. എന്നിട്ട് അതിൻ്റെ താഴെ കൃത്യമായിട്ട് സൈൻ ചെയ്യുകയും വേണം. സൈൻ ചെയ്യാത്ത പക്ഷം നമുക്ക് ഹാളിൽ നിന്ന് പുറത്തേക്ക് വരാൻ പറ്റില്ല. കാരണം നമ്മളത് അംഗീകരിച്ചുകൊണ്ടുള്ള ഒരു ഇതാണ് സൈൻ ചെയ്യുന്നത്. കൃത്യമായിട്ട് എത്ര മണിക്കൂറാണ് എക്സാം എന്നുള്ളത് ആദ്യം തന്നെ നോക്കണം. നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിയാലും അതൊന്ന് ചെക്ക് ചെയ്യണം. കാരണം മൂന്ന് മണിക്കൂറാണ് ഫസ്റ്റ് ഇയറിൽ എക്സാം നടന്നിട്ടുണ്ടായിരുന്നത്. സെക്കൻഡ് ഇയർ ആകുമ്പോഴേക്കും അത് രണ്ട് മണിക്കൂറിൻ്റെ അമ്പത് മാർക്കിൻ്റെ എക്സാം ആയിരുന്നു. അതുപോലെ നമ്മുടെ അഡ്മിറ്റ് കാർഡിൽ കൃത്യമായിട്ട് കുറേ ഇൻസ്ട്രക്ഷൻസ് തരുന്നുണ്ട്. മൂന്ന് പേജോളം വരുന്ന ഇൻസ്ട്രക്ഷൻസ് ആണ്. അത് കൃത്യമായിട്ട് വായിച്ചു നോക്കുക. IGNOU-ക്ക് എപ്പോൾ വേണമെങ്കിലും എക്സാംസ് ക്യാൻസൽ ചെയ്യാനുള്ള അവകാശമുണ്ട്. അതുപോലെ തന്നെ ക്യാൻസലായി പോയിട്ടുള്ള എക്സാംസ് നമ്മൾ ഫീസ് അടച്ചതാണല്ലോ, അതുകൊണ്ട് ഇപ്പോൾ ഇരുപത്തഞ്ച് ഡിസംബറിൽ ക്യാൻസൽ ആയതാണെങ്കിൽ ഇരുപത്താറ് ജൂണിൽ നമുക്ക് ആ എക്സാം ഫീസ് അടയ്ക്കാതെ തന്നെ എഴുതാൻ പറ്റുന്നതാണ്. അതിനെപ്പറ്റി പേടിക്കേണ്ട കാര്യമില്ല. അതുപോലെ ഏത് സമയം വേണമെങ്കിലും നമ്മുടെ നിലവിലുള്ള നമ്മൾ കൊടുത്തിട്ടുള്ള എക്സാം സെൻറ്ററിൻ്റെ എക്സാം സെൻറ്ററിലുള്ള സീറ്റുകൾ ഫുള്ളായി കഴിഞ്ഞാൽ, ഫില്ലായാൽ നമുക്ക് മറ്റൊരു സെൻറ്റർ അവർ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. അപ്പോൾ അങ്ങനെ ഒരു മാറ്റം വന്നാൽ നമുക്ക് തന്നിട്ടുള്ള പുതിയ സെൻറ്ററിലോട്ട് പോയി എക്സാം എഴുതുവാനും നമ്മൾ ബാധ്യസ്ഥരാണ്. ഈ കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് അറിവിൽ വെക്കുക. ഹാൾ ടിക്കറ്റും അതുപോലെ തന്നെ നമ്മുടെ I D കാർഡും ഒരിക്കലും മറക്കാതിരിക്കുക. എക്സാം തുടങ്ങുന്നതിൻ്റെ അരമണിക്കൂർ മുൻപായിട്ടെങ്കിലും എക്സാം ഹാളിൽ പ്രവേശിക്കുക. അപ്പോൾ എല്ലാവർക്കും വിജയാശംസകൾ. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ ഹാൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളൊരു വീഡിയോയുടെ ഒരു ഡെമോൺസ്ട്രേഷൻ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു ലിങ്ക് ഞാൻ ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് കൊടുക്കാം.